സാ രേ ഗ മ പ ധ നി സാ സാ നി ധ പ മ ഗ രേ സാ. സാ രേ ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. The magic of music എന്ന എന്റെ ചാനലിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കണം. പിന്നെ ത്രോട്ടൊക്കെ നോക്കിയായിട്ട് നല്ല രീതിയിലൊരു കുറച്ച് ചിന്ന ചിന്ന കാര്യങ്ങൾ സംഗീതത്തെക്കുറിച്ച് നമുക്ക് ഓരോ വീഡിയോസിലായിട്ട് കാണാം. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് അനുസരിച്ചിട്ട് വേണം അങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഒത്തിരി ഒത്തിരി വലിയ വലിയ ചാനലുകളുണ്ട് സംഗീതം പഠിപ്പിക്കുന്ന, സംഗീതത്തിൽ അത്രയും പാണ്ഡിത്യമുള്ള ഒത്തിരി ചാനലുകളുണ്ട്. എന്നാലും എന്റെ കുഞ്ഞു കുഞ്ഞു അറിവുകളും കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാം. ചിലപ്പം ഇതിൽ എന്തെങ്കിലും വ്യത്യസ്തമായ നിങ്ങൾക്ക് അത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. അപ്പം അത് നിങ്ങളെ ഇഷ്ടപ്പെടാം. അതുകൊണ്ട് നിങ്ങൾ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കാം. അപ്പം നമുക്ക് പതുക്കെ വീഡിയോസിലേക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് പോവാം. അപ്പം ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സംഗീതം എന്ന് പറയണത് എന്താണ്? സംഗീതം എന്ന് പറഞ്ഞാൽ ആദ്യമേ ഒരു കുട്ടി സംഗീതം അഭ്യസിക്കാനായിട്ട് ഒരു ഗുരുവിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ആദ്യം ഗുരു പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ് സംഗീതം എന്ന് പറയണത് എന്താണ്, അല്ലേ? ആ സംഗീതം എന്താണെന്നറിഞ്ഞാലല്ലേ അതിന് നമുക്ക് പതുക്കെ അതിലേക്ക് കടന്ന് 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 പോകാൻ സാധിക്കും, അല്ലേ? സംഗീതം എന്ന് പറയണത് മനസ്സിന് ഇമ്പം നൽകുന്ന മധുരമായ നാദമാണ്, അല്ലേ? അത് നമ്മുടെ മനസ്സിന് അത്രത്തോളം സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു നാദമാണ് സംഗീതം. സംഗീതത്തിന് നമ്മളിൽ ഒത്തിരി സ്വാധീനം ചെലുത്താൻ കഴിയും, അല്ലേ? നിങ്ങളിപ്പോൾ ലേറ്റസ്റ്റായിട്ടെന്നല്ല, കുറച്ച് നാളായിട്ട് നമ്മൾക്ക് അറിവുകളുള്ളതാണ് മ്യൂസിക് തെറാപ്പിയെക്കുറിച്ച്, അല്ലേ? സംഗീതം രോഗങ്ങൾക്ക് വരെ മെഡിസിനായിട്ട് മാറിയിട്ടുണ്ട്. വലിയ വലിയ മെഡിസിനുകൾ കൊണ്ട് പോലും മാറാത്ത രോഗവും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥകളും മാറ്റിയെടുക്കാൻ സംഗീതത്തിന് കഴിവുണ്ടെന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്ത ഒരു കാര്യമാണ്, അല്ലേ? അപ്പം ഒത്തിരി ഇടങ്ങളിൽ മ്യൂസിക് തെറാപ്പി ഇപ്പോൾ ഉള്ള കാര്യമാണ്. അപ്പം അതൊക്കെ സംഗീതത്തിന്റെ ഒരു ശക്തി തന്നെയാണ്, അല്ലേ? സംഗീതം അത്രത്തോളം മനുഷ്യനെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മനുഷ്യനിൽ മാത്രമല്ല, മൃഗങ്ങളിലും അതെ.
ഓടക്കുഴൽ നാദം ഒരു ഇങ്ങനെ ഓടക്കുഴലിൻ്റെ മധുരമായൊരു നാദം നമ്മളുടെ മനസ്സിൽ എത്രത്തോളം ഇമ്പമുള്ളൊരു അനുഭവമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എത്ര സന്തോഷമാണ്. ഏത് മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ആണെങ്കിലും അത് മധുരമായിട്ട് വായിക്കുമ്പോൾ അത് നമുക്ക് തരുന്ന ഒരു ആനന്ദം അതുപോലെ തന്നെയാണ് ഒരു ഓടക്കുഴലിൻ്റെ സൗണ്ട്. അതിൽ ഓടക്കുഴലെന്ന് പറയുന്നത് എന്താണ്? ഒരു മുളന്തണ്ടാണ്. ആ മുളന്തണ്ടിൽ നിന്നാണ് ആ മധുരമായ നാദം നമ്മളിലേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞ പോലെ സംഗീതം ആലപിക്കുന്നവരുടെ സൗന്ദര്യത്തിലോ അവരുടെ ആറ്റിറ്റ്യൂഡിലോ ഒന്നുമല്ല. സംഗീതം എന്ന് പറയുന്നത് എന്താണ്? ആ അവർ നൽകുന്ന ആ തൊണ്ടയിൽ നിന്ന് വരുന്നൊരു നാദം, അത് നമ്മളിലേക്ക് എത്രത്തോളം എത്രത്തോളം മധുരമായിട്ട് എത്താൻ പറ്റുമോ അതാണ് നമ്മളെ വേറൊരു ലോകത്തിലേക്ക് എത്തിക്കും, അല്ലേ? അപ്പം അതിനെക്കുറിച്ചൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കൊരു വീഡിയോ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഒരു വീഡിയോ അല്ല, കുറച്ച് അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എനിക്കറിയാം ഒത്തിരി ഒത്തിരി വലിയ വലിയ ചാനലുകളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് സാധിക്കുമെന്ന് അറിയില്ല. കാരണം എനിക്ക് ചിന്ന ചിന്ന അറിവുകളേ ഉള്ളൂ. ആ അറിവുകൾ വെച്ചിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് എൻ്റെ അറിവുകൾ, എനിക്ക് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്ന, ഗുരുനാഥന്മാർ പറഞ്ഞു തന്ന കുറച്ച് അറിവുകളുണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം. അതെൻ്റെ വലിയ സന്തോഷമാണ്. സംഗീതത്തിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല. സംഗീതത്തിനെക്കുറിച്ചുള്ള അറിവ് എനിക്ക് പരിമിതമാണ്. അങ്ങനെയുള്ള ചെറിയ പരിമിതമായ അറിവുകൾ വെച്ചിട്ടുള്ള വീഡിയോസ് തുടർന്നുണ്ടാവും. അപ്പോൾ അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് പോലെ ഇരിക്കും അത് മുന്നോട്ട് പോകണത് കേട്ടോ. എന്നാലും എൻ്റെ അറിവുകൾ കുറച്ച് അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കണം. എൻ്റെ ചിന്ന ചിന്ന അറിവുകളും സംഗീതത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു അവലോകനവും സംഭവങ്ങളും ഒക്കെ നിങ്ങളുടെ മുന്നിലെത്തിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചിട്ട് ഞാനൊരു വലിയൊരു മ്യൂസീഷ്യനാണെന്നുള്ള രീതിയിലൊന്നും അല്ല കേട്ടോ. എൻ്റെ ചിന്ന ചിന്ന അറിവുകൾ, ഞാനിപ്പോഴും സംഗീതം അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു, അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്നതും അഭ്യസിക്കാണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് സംഗീതത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം. ഇന്ന് അധികം നേരം കത്തി വയ്ക്കുന്നില്ല, കാരണം ത്രോട്ടിന് പ്രശ്നമുണ്ട്. ഇന്നലെ ഞാൻ ആ ത്രോട്ട് പ്രശ്നം വെച്ചുകൊണ്ടാണ് പാടാനൊക്കെ പോയത്. അതുകൊണ്ട് ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ടുണ്ട്. നെഞ്ചിനൊക്കെ നീര് കെട്ടിയിട്ട് ഇൻഫെക്ഷനായ ഒരു മട്ടാണ്. ഒരു ഗായകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ആവശ്യമുള്ളതാണ് അവരുടെ ത്രോട്ടും നോസും ഇയറും. എന്ന് പറഞ്ഞാൽ ഗായകർക്കല്ലാത്തവർക്ക് ഇതൊന്നും ആവശ്യമില്ലെന്നല്ല കേട്ടോ. അവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ് ഏറ്റവും കൂടുതൽ അവരുപയോഗിക്കുന്നൊരു കാര്യമായതുകൊണ്ട് ത്രോട്ട് വളരെയധികം ഓക്കെ ആയിരിക്കണം. നോസ് മൂക്കടയോ അല്ലെങ്കിൽ ചെവി അടയോ ഒക്കെ ചെയ്യുമ്പോൾ അത് നമ്മളെ പാട്ടിനെ വളരെയധികം പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. അതുകൊണ്ട് നല്ല രീതിയിലൊക്കെ വീഡിയോസൊക്കെ എടുക്കണം, നല്ല രീതിയിൽ പാടണം, നല്ല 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 കൊച്ചു കൊച്ചു പാട്ടുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റണം. ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം തന്നെ കുറച്ച് പാട്ടുകളൊക്കെ പാടാനുള്ള ഭാഗ്യം എനിക്ക് ജഗദീശ്വരൻ തന്നു. ഒരു സിനിമയിലും എനിക്ക് പാടാൻ ദൈവം അനുഗ്രഹം കൊണ്ട് അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, ഞാനൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. ഓരോ ദിവസവും സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ട് ദിവസം തുടങ്ങാനും ചിരിച്ചുകൊണ്ട് തന്നെ ആ ദിവസം അവസാനിപ്പിക്കാനും വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും പ്ലസൻ്റായിട്ട് ഹാപ്പിയായിട്ട് ഓരോ ദിവസത്തെ നേരിടാൻ ശ്രമിക്കുക. നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരാം. അതൊക്കെ നല്ല പോസിറ്റീവായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യുക. പിന്നെ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ, നിങ്ങൾ ഒത്തിരി ആളുകൾ ഒത്തിരി അസുഖങ്ങൾ കൊണ്ട് സഫർ ചെയ്യുന്ന ഒത്തിരി ആളുകൾ ഉണ്ട്. നമുക്ക് യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് തന്നെയുണ്ട് ഒത്തിരി ഒത്തിരി. അവരുടെ ഒരു പ്രസൻസ്, അവരെങ്ങനെയാണ് ഓരോ ദിവസവും അവർ കടന്നു പോകുന്നത്? അവർ നമ്മളോട് അവർ കരഞ്ഞാണോ? അല്ല, അവർ ഹാപ്പി ആയിട്ട് തന്നെ അവർ അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്. അത് അവരുടെ ശരീരത്തിലെ അസുഖങ്ങളെയൊക്കെ വളരെയധികം നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ്, ഹാപ്പി ആയിട്ടിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കരഞ്ഞ് കുറേ വിഷമം പറഞ്ഞിട്ട് നമുക്ക് ഒരു പ്രയോജനവും ഇല്ല. അവരൊന്നും അത് കേൾക്കാനോ അല്ലെങ്കിൽ അവർ നമ്മുടെ ദുഃഖം മാറ്റിത്തരാനോ ഒന്നും തയ്യാറാവില്ല. അതുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വീഡിയോസ് ഇടുന്ന ഒത്തിരി യൂട്യൂബേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരോട് എനിക്ക് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, നമ്മളുടെ വിഷമങ്ങൾ നമ്മളുടേത് മാത്രമാണ്. അത് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കരഞ്ഞ് കാണിച്ചിട്ടോ കുറേ വിഷമങ്ങൾ കാണിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മളത് ഹാൻഡിൽ ചെയ്യാനായിട്ട് അത് എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക, അത് ഫേസ് ചെയ്യുക. പിന്നെ ഇതൊരു സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയയിൽ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ വരാം. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെ ഒന്നും ഞാൻ പറയാനില്ല. എനിക്കും നാളെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ വരാം. അപ്പോൾ അത് അതിൻ്റെ രീതിയിലേക്ക് പോട്ടെ. എന്തായാലും നമ്മൾ ചിന്ന ചിന്ന വീഡിയോ ആയിട്ടൊക്കെ ഇങ്ങനെ പോകും. അപ്പോൾ കൂടുതലൊന്നുമില്ല. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.